നമസ്കാരം. ഇന്ത്യയിൽ വൻ നിക്ഷേപത്തിനൊരുങ്ങിയിരിക്കുകയാണ് ഖത്തർ. ഖത്തർ അമീർ ഷെയ്ഖ് തമീം ബിൻ ഹമദ് അൽത്താനിയുടെ ഡൽഹി സന്ദർശനത്തിന് പിന്നാലെയാണ് നിർണായക പ്രഖ്യാപനം ഉണ്ടായിരിക്കുന്നത്. ചൊവ്വാഴ്ച നടത്തിയ സംയുക്ത പ്രസ്താവനയിൽ വിവിധ മേഖലകളിലായി ഇന്ത്യയിൽ പത്ത് ബില്യൺ ഡോളർ നിക്ഷേപിക്കാൻ ഖത്തർ ഒരുങ്ങിയിരിക്കുകയാണെന്ന് ഇരു രാജ്യങ്ങളും അറിയിച്ചു. രണ്ട് ദിവസത്തെ സന്ദർശനത്തിനാണ് ഖത്തർ അമീർ ഇന്ത്യയിലെത്തിയത്. ഖത്തർ അമീറുമായി താൻ വളരെ ഫലപ്രദമായ കൂടിക്കാഴ്ച നടത്തിയെന്ന് പ്രധാനമന്ത്രി നരേന്ദ്രമോദി അറിയിച്ചിരുന്നു. അതിന് പിന്നാലെയാണ് നിക്ഷേപത്തിന്റെ വിവരങ്ങൾ പുറത്തുവരുന്നത്. ഞങ്ങളുടെ ചർച്ചകളിൽ വ്യാപാരം പ്രാധാന്യമർഹിക്കുന്നു. ഇന്ത്യ ഖത്തർ വ്യാപാര ബന്ധം വർദ്ധിപ്പിക്കാനും വൈവിധ്യവൽക്കരിക്കാനും ഞങ്ങൾ വളരെയധികം ആഗ്രഹിക്കുന്നു എന്നായിരുന്നു നരേന്ദ്രമോദി എക്സ് പോസ്റ്റിലൂടെ അറിയിച്ചത്. പത്ത് വർഷത്തിനിടെ ഇതാദ്യമായാണ് ഒരു ഖത്തർ അമീർ ദക്ഷിണേന്ത്യൻ രാജ്യത്തേക്ക് എത്തുന്നത് എന്ന പ്രത്യേകത കൂടി ഇത്തവണത്തെ സന്ദർശനത്തിനുണ്ട്. പുതിയ കാലത്തിന്റെ സാധ്യതകൾ പ്രയോജനപ്പെടുത്താനും വ്യാപാര ബന്ധം പ്രോത്സാഹിപ്പിക്കാനും ലക്ഷ്യമിട്ട് നിർണായക മേഖലകളിൽ സഹകരണം തുടരാനാണ് ഇരു രാജ്യങ്ങളുടെയും തീരുമാനം. അടിസ്ഥാന സൗകര്യ വികസനം, technology, manufacturing, food security, logistics, hospitality തുടങ്ങിയ മേഖലകളിൽ ഖത്തർ ഇന്ത്യയിൽ പത്ത് ബില്യൺ ഡോളർ നിക്ഷേപിക്കുമെന്നാണ് അറിയിച്ചിരിക്കുന്നത്. വൻതുക ഒഴുകുന്നതോടെ ഈ മേഖലകളിൽ ഇന്ത്യക്ക് മുന്നേറ്റം കൈവരിക്കാൻ കഴിയുമെന്നാണ് പ്രതീക്ഷ. അടുത്ത അഞ്ചു വർഷത്തിനുള്ളിൽ ഇരു രാജ്യങ്ങളും തങ്ങളുടെ വാർഷിക വ്യാപാരം ഇരുപത്തെട്ട് ബില്യൺ ഡോളർ എന്ന നിലയിൽ ഇരട്ടിയാക്കാനാണ് ലക്ഷ്യമിടുന്നതെന്നും സ്വതന്ത്ര വ്യാപാര കരാറിൽ ഒപ്പുവെക്കുന്നതിന്റെ സാധ്യതകൾ തേടുകയാണെന്നും ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം അടുത്തിടെ വ്യക്തമാക്കിയിരുന്നു. ഇതിനു പിന്നാലെയാണ് ഖത്തറിന്റെ നിക്ഷേപ വാർത്തയും വരുന്നത്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ അവസാനിച്ച സാമ്പത്തിക വർഷത്തിൽ ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഉഭയകക്ഷി വ്യാപാരം പതിനെട്ട് ദശാംശം ഏഴ് ഏഴ് ബില്യൺ ഡോളർ ആയിരുന്നു. അതിൽ പ്രധാനമായും ഇന്ത്യയിലേക്കുള്ള ഖത്തറിൽ നിന്നുള്ള ദ്രാവീകൃത പ്രകൃതിവാതക ഇറക്കുമതി ഉൾപ്പെടുന്നു. ഇന്ത്യയുടെ എൽ എൻ ജി ഇറക്കുമതിയുടെ നാൽപ്പത്തിയെട്ട് ശതമാനത്തിലധികം ഖത്തറിൽ നിന്നായിരുന്നു. അതേസമയം ഉഭയകക്ഷി ഊർജ സഹകരണം വർദ്ധിപ്പിക്കുന്നതിനും അതത് കറൻസികളിൽ ഉഭയകക്ഷി വ്യാപാരം തീർപ്പാക്കുന്നതിനും ശ്രമിക്കുമെന്ന് ഇരുപക്ഷവും അറിയിച്ചിട്ടുണ്ട്. നിർണായക മേഖലകളിൽ ഖത്തറിന്റെ നിക്ഷേപം കൊണ്ടുവന്നത് ഇന്ത്യക്ക് നേട്ടമാകും എന്നാണ് വിലയിരുത്തപ്പെടുന്നത്. ഇതിന്റെ തുടർച്ചയായി കൂടുതൽ നിക്ഷേപം വരാനുള്ള സാധ്യതയും തള്ളിക്കളയാൻ സാധിക്കില്ല. ഇന്ത്യയുടെ പ്രധാന പ്രകൃതിവാതക ഇറക്കുമതി രാഷ്ട്രമാണ് ഖത്തർ. കഴിഞ്ഞ വർഷം അവസാനം ഖത്തറിൽ നിന്നും ഇന്ത്യയിലേക്ക് വൻതോതിൽ ദ്രാവീകൃത പ്രകൃതിവാതകം എത്തിക്കുന്നതിനുള്ള കരാറിൽ ഇന്ത്യയും ഖത്തറും എത്തിയിരുന്നു. ഇന്ത്യയിലെ മുൻനിര പ്രകൃതിവാതക വിതരണക്കാരായ ഗെയിലിന് അഞ്ചു വർഷത്തേക്ക് ഇന്ധനം നൽകാനാണ് തീരുമാനം. കരാർ പ്രകാരം Qatar energy trading company April മുതൽ ഗെയിലിന് പ്രതിമാസം ഒരു കാർഗോ വീതം ഇന്ത്യയിലേക്ക് എത്തും. ഗെയിലുമായുള്ള ഖത്തർ എനർജി ട്രേഡിംഗ് കമ്പനി നടത്തുന്ന ഏറ്റവും വലിയ ഇടപാടുകളിൽ ഒന്നാണ് ഇത്. അതേസമയം ഇപ്പോഴിതാ ഖത്തറിനു പുറമെ മറ്റൊരു അറബ് രാഷ്ട്രമായും ദ്രാവീകൃത പ്രകൃതിവാതകത്തിനായി ഇന്ത്യ കരാറിലേർപ്പെട്ടിരിക്കുകയാണ്.